പൊറുതിമുട്ടിയ ചാത്തൻ ഒരു ദിവസം മദ്യപിച്ച് ലക്കുകെട്ട പോറ്റിയോട് തന്റെ വായിലേക്ക് നോക്കിയാൽ നരകം കാണാമെന്ന് പറയുന്നു.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിവിഷൻ 2 വെച്ചിട്ട് വീണ്ടും ഒരു മാച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ സ്ക്വാഡ് ഇതാണ് വരുന്നത്. മൈക്ലോനെ ആദ്യം ഇറക്കണം. മൈക്ലോനെ മറക്കട്ടെ ആദ്യം. മൈക്ലപ്പിനെ വെച്ചിട്ട് ആദ്യം കളിക്കാം. നെയ്മറിന് ഇടാം. നമ്മളവിടെ കളിക്കട്ടെ. ഒപ്പോണഞ്ചിന്റെ സ്കോഡൊക്കെ. ഒപ്പോണഞ്ച് നമ്മൾ ലെജൻഡറി റുമനിങ് ആണ്. മെസ്സി, നെയ്മർ രണ്ട് വിങ്ങിലുണ്ട്. എന്തായാലും നമുക്ക് മൈക്ലോവനെ പെലേനെ വെച്ച് പിടക്കാം. റുമിനിങ്, റോഡ്രി, കിമ്മിച്ച്, നെയ്മർ പിടിച്ചിട്ടുണ്ട്. ഓ, വീണ്ടും മിസ്സാണ്. ഓ, അറിയാതെ പാത് തട്ടിയോ? നെയ്മറിനെ തട്ടിയോ? വീണ്ടും ഓവൻ, കാർലോസ്, നെയ്മർ, എന്തോ ചെറിയൊരു ഫൗളോ ഓഫ് സൈഡ് എന്തോ ഒരു ഇഷ്യൂ വന്നു. ഫൗളാ തോന്നുന്നുണ്ട്. നെയ്മർ, നെയ്മർ, നെയ്മർ സ്കില്ലൊക്കെ ഉള്ളിൽ കയറുന്നുണ്ട് ആള്. യമാൽ, പെലെ, മെസ്സി. ആദമിന്റെ ഒരു പാസ്സാണ്, പക്ഷേ നമുക്ക് ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടാക്കിയെന്ന് ഇപ്പം തന്നെ. വീണ്ടും ഒരു ത്രോ കിട്ടി. വീണ്ടും യമാലല്ല, കാർലോസ് ആണല്ലേ. കാർലോസ് വീണ്ടും പിടിച്ച് പെലെ. ഓ, നല്ലൊരു ഷോട്ട് ചെയ്യുന്നു. പോസ്റ്റിൽ തട്ടി. അല്ല, നല്ലൊരു ടേണ്, പിന്നെ ഫസ്റ്റ് ടൈം ഷോട്ട്. വീണ്ടും ഡിലൈറ്റ്, കിമ്മി, മെസ്സി, നെയ്മോ, നെയ്മോ, മോഡ്രിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും Maradona, Rummy, Messi, cave കേറി പറി ഒന്നരങ്ങനെ വീണ്ടും Modric, Adam, Carlos, Scholes, Pele. ഓ എനിക്ക് കിട്ടിയില്ല. നെയ്മർ, പെലെ. നമ്മളും കൊടുക്കും. പെടക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പെടക്കും, പെടച്ചിരിക്കും. അപ്പോൾ ഓവൺ വെച്ച് നമ്മളൊന്ന് പെടച്ചിട്ടുണ്ട്. റോഡ്രി, പെലെ, ഓ ബ്ലോക്കുമായി. വീണ്ടും കാർലോസ്, കിട്ടെ മെസ്സി. അല്ലാ, പണിയായി പണിയായി. അവിടുന്ന് പൂസിയ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു എന്ന് കരുതി. പക്ഷേ
Two added minutes has been indicated.
Neymar, Scholes, വീണ്ടും Rummy, Neymar, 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 Pele. അപ്പോൾ പെലെനെ വെച്ചൊന്നും കൂടിയും പടച്ചിട്ടുണ്ട്. പെലെനെയും ഓവണും വെച്ച് നമ്മൾ പെടക്കെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. 2 ഗോളിന് മുന്നിലാണ്. വീണ്ടും Owen, Modric, Adam, Neymar, Scholes, വീണ്ടും സ്കോൾസ്, നെയ്മർ, ഓ മിസ്സായി. നെയ്മർ, ഡബിൾ ഇടാൻ നോക്കിയാണ്, പക്ഷേ നടക്കുന്നില്ല. ക്ലിയറാണ് നിങ്ങണത്. പാസ്മ നിൽക്കാൻ നിൽക്കുമ്പോൾ ക്ലിയർ നിങ്ങാണ്. അത് പണിയാണ്. എന്തായാലും കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. മെസ്സി ഇതിപ്പോൾ ബാക്ക് കളിച്ച ചാൻസ് ഉണ്ട്.
യമാലിനെ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്തായാലും. ഓ, ഇവിടെ അടുത്ത ആൾ വേണ്ടിയിരുന്നു, പക്ഷേ കുറച്ച് ലോങ് ആയി ആള്.
The attendance for this match was 71,898.
ഓ, വീണ്ടും miss. Neymar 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 Owen. ഓ, side ചെയ്ത് കണക്ക് പാസ് കൊടുക്കാൻ മതി, പക്ഷേ ഡിഫൻഡേഴ്സ് വിടുന്നില്ല. പിന്നെ നെയ്മർ, നമ്മളെ ചെക്കന്മാർ വിടുന്നില്ല അല്ലേ. ഓ ഇല്ല, ചെക്കന്മാർ ടൈറ്റ് മാർക്കാണ്. നെയ്മർ, പെലെ. ഓ, പെലെ നൈസ് ടേണേന്ന്, പക്ഷേ കോഴ്സ് കിമ്മി, മറഡോണ. അല്ലാ, പണിയായി, പണിയായി. കീപ്പർ നല്ല സേവും കാര്യങ്ങളും ചെയ്യുന്നോട്ട് വലിയ തിരക്കടിയില്ല. നെയ്മർ, ഓ, ഓവണ് നല്ലൊരു ഇത് വെച്ചു കൊടുത്തു, പക്ഷേ കാര്യം ഉണ്ടായില്ല. വീണ്ടും നെയ്മർ, കിമ്മിച്ച്. അപ്പോൾ അത് ഓഫ് സൈഡിൽ പെട്ടോട്ട് കഴിച്ചില്ലായി, പക്ഷേ അടിക്കാൻ നമ്മൾ സമ്മതിച്ചില്ല. അവിടെ ഓഫ് സൈഡായി, നമ്മൾ സമ്മതിക്കായല്ല. കിലിയൻ എംബുവിനെ ഇറക്കുന്നുണ്ട്, ഹാളണ്ടിനെ ഇറക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കും നോക്കും. നെയ്ഡറിനെ വിങ്ങക്കാരെ ഇറക്കുക. സെർജിനെ ഒന്നിടാം. അപ്പുറത്ത് നമുക്ക് ഫിൽഫോർഡിനെ ഇറക്കാം. ഇഞ്ചിൽ സ്കില്ലായിട്ട് ഡിഫൻസ് ഇപ്പം ആര്? റുമനിനെ മാന്മാർക്ക് പിടിക്കേണ്ടി വരും. ഒന്നിനവിടെ ഒന്ന് ഒന്ന് മാൻ നമുക്ക് പോസ്റ്റ് കേട്ടോ. അവിടെ നെയ്മറിനെ ഇടാം. അറ്റാക്കിങ്ങായിട്ട് ആങ്കർമാനായിട്ട് നമുക്ക് എംബാപ്പിനാണ് നിർത്താം. മതി. അറ്റാക്കിങ്ങിന് ജിനോനെ ഇടാം.
അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
Substitution on the field, number 21, Karl-Heinz Rummenigge. Number 5, Messi.
വീണ്ടും
Number 9, Neymar.
ഡിഡൻ്റെ long ball To Mbappe.
Number 18, Maradona.
നല്ലൊരു ബോളാണ്. സ്നൈഡ അല്ല സെർജിനോൻ്റെ Cross, Foden.
Number 8, Joshua Kimmich. Coming on the field, number 20, Mbappe.
oh പോകുന്നുണ്ട്. യെസ്,
Number 7, Pedri.
നല്ലൊരു ക്രോസും നല്ലൊരു ഹെഡായിരുന്നു.
Number 15, Bernardo Silva.
ഹാളിന് നല്ലൊരു ഹെഡായിരുന്നു. പക്ഷേ
Substitutions taking place. 2 added minutes has been indicated.
പണിയായി നമുക്ക്, അതാണ് ഉണ്ടായത്. അവിടെ ഒന്ന് മോഡ്രിച്ച് മുമ്പ്. അപ്പോൾ വീണ്ടും ഒരു ഗോളും കൂടി സ്കോർ ചെയ്തിട്ടുണ്ട് ഹാളണ്ടിനെ വെച്ചിട്ട്. വീണ്ടും ഹാളണ്ട്. നമ്മൾ മാച്ചൂടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ആദ്യം തന്നെ നമ്മൾ പെലനെയും അതുപോലെ തന്നെ നമ്മളെ ഓവണിയും വെച്ച് പെടച്ചു വിട്ടു. പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈമിൽ ഹാളണ്ടിനെ വെച്ച് ഇറക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്.
Just a quick announcement. We would like to inform you that CCTV is now in operation for your safety.
അപ്പോൾ video എത്ര ഉള്ളൂ. video ഇഷ്ടപ്പെട്ട maximum എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. പിന്നെ മാച്ചിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും മസ്റ്റായിട്ട് സബ് ചെയ്യണം. എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.